നമസ്തേ, Vishnu's Library യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് EPFO, Employees Provident Fund ഓർഗനൈസേഷനിൽ വന്നിട്ടുള്ള പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ്. നമ്മുടെ കേന്ദ്ര സർക്കാരിന് കീഴിൽ EPFOയിൽ ഇപ്പോൾ പേഴ്സണൽ അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ട് യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് അപേക്ഷിക്കാനുള്ള യോഗ്യത പറയുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രി പാസ്സായിട്ടുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് 40 വയസ്സ് വരെയാണ്. അപ്പോൾ 40 വയസ്സിന് ഉള്ളിലുള്ളവർക്കെല്ലാം ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. മൊത്തം 323 വേക്കൻസികളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിന് അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഹോം പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ തന്നെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ലിങ്ക് കാണാം. ആ ലിങ്ക് വഴി നമുക്കിതിൻ്റെ അപേക്ഷിക്കാനുള്ള പേജ് ഓപ്പൺ ആയിരിക്കും. അതിൽ ഏത് പോസ്റ്റിലേക്കാണ് നമ്മൾ അപേക്ഷിക്കുന്നത്, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വായിക്കാൻ പറ്റും. അതായത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് അതിൽ തന്നെ വായിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വായിച്ചതിന് ശേഷം അതിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഒരു രജിസ്ട്രേഷൻ ഉപയോഗിച്ചിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മാർച്ച് മാസം 27-ാം തീയതിയാണ്. അതായത് ഈ മാസം 27-ാം തീയതി വരെ നമുക്കിത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ അതിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് എല്ലാ ഡീറ്റെയിൽസും വായിച്ചു നോക്കിയതിന് ശേഷം ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക.